നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം രാജസ്ഥാനിൽ കോൺഗ്രസ് അവസാനിച്ചു എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയായിരുന്നു ലോക്സഭയിലെ നേട്ടം. പൂജ്യത്തിൽ നിന്നാണ് ലോക്സഭയിൽ 8 സീറ്റുകൾ നേടിക്കൊണ്ട് കോൺഗ്രസ് കരുത്ത് തെളിയിച്ചത്. അതിനെ തുടർച്ചയെന്നോളം കഴിഞ്ഞ ദിവസം നടന്ന ഭദ്ര മുനിസിപ്പൽ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കോൺഗ്രസ് നേടി. ഹനുമാൻഗഡിലെ ഭദ്ര മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ മുസ്കാൻ ബാനോ കോൺഗ്രസിന്റെ ചെയർപേഴ്സണായി മാറി. ഏകദേശം 2 മാസം മുമ്പ് ഭദ്ര മുനിസിപ്പാലിറ്റി ഉപതെരഞ്ഞെടുപ്പ് രാജ്യത്തുടനീളം ചർച്ച ചെയ്ത കാര്യമായിരുന്നു. 2 കോൺഗ്രസ് കൗൺസിലർമാരെ സസ്പെൻഡ് ചെയ്തതും ഇലക്ഷൻ ഓഫീസർ ഓം പ്രകാശ് ചന്ദേലിയ മെഡിക്കൽ അവധിയിൽ പോയതും ഉപതെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാൻ കാരണമായിരുന്നു. എന്നാൽ ആ 2 കൗൺസിലർമാരുടെ സസ്പെൻഷൻ, ആ നടപടിയെ കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ കോടതി കോൺഗ്രസിന് അനുകൂലമായി തീരുമാനമെടുക്കുകയായിരുന്നു. ആ സസ്പെൻഷൻ റദ്ദാക്കി. തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തങ്ങളുടെ ശക്തി തെളിയിച്ചത്. BJPയുടെ അൻവർ ഖുറേഷിയെ കോൺഗ്രസിലെ മുസ്കാൻ ബാനോ പരാജയപ്പെടുത്തുകയായിരുന്നു. ഭദ്ര മുനിസിപ്പൽ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി ഏറെ നാളായി തർക്കം നിലനിന്നിരുന്നു. ഒടുവിൽ ഫലം കോൺഗ്രസിന് അനുകൂലമായി മാറുകയായിരുന്നു. ഫലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുസ്കാൻ ബാനുവിന് 23 വോട്ടുകളും BJP സ്ഥാനാർത്ഥി അൻവർ ഖുറേഷിക്ക് 17 വോട്ടുകളുമാണ് ലഭിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി മുസ്കാൻ ബാനോ 6 വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥിയും അമ്മാവനുമായ അൻവർ ഖുറേഷിയെ പരാജയപ്പെടുത്തിയത്. BJP സർക്കാർ ഭരണ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുകയും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ സത്യം വിജയിച്ചു എന്നതാണ് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഗോവിന്ദ് ദത്തസാര പറഞ്ഞത്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ നീക്കം ചെയ്യാനുള്ള നിരാശാജനകമായ ശ്രമങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നടത്തിയപ്പോൾ കോടതി നീതി നടപ്പാക്കിയെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്.